ഇപ്പോൾ നമ്മൾ പത്രം വായിക്കുമ്പോൾ നമ്മളുടെ ഉള്ളു തേങ്ങുകയാണ്. പ്രത്യേകിച്ചും ശവശരീരങ്ങൾ കെട്ടിടത്തിന്റെ അടിയിൽ നിന്നൊക്കെ കാലും കൈയും ഒക്കെ മാത്രം കാണുന്നു. കുട്ടികൾ മരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര നീറ്റലാണ്. കാരണം അവരെ നമ്മൾ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അവരെ നമ്മൾ കൊല്ലുകയാണ്. എന്തിനാണ് കൊല്ലുന്നതെന്ന് അവർക്കറിയില്ല. They do not know and they cannot know. പക്ഷെ മറ്റു മനുഷ്യരെ ഒരുപക്ഷെ അറിയാം എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്നെങ്കിലും അവർ അറിയുന്നുണ്ടാവും. പക്ഷേ ഈ ശിക്ഷയും വിസ്താരവും ഒന്നും ഈ ലോകത്തേക്ക് ആ കുട്ടികളെ കൊണ്ടുവന്ന നമ്മൾ അവരുടെ കാര്യത്തിൽ എടുക്കാതെ അവരെ കൊല്ലുമ്പോൾ ഇത് ഭയങ്കര വേദനയാണ്. ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മരണങ്ങൾ അത് ആർക്കും, എനിക്ക് തോന്നുന്നില്ല, മനുഷ്യനായി പറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരുപക്ഷെ കാണാൻ പോലും കഴിയില്ല, വായിക്കാൻ പോലും കഴിയില്ല, ആ രീതിയിലാണ്. അപ്പോൾ ഒട്ടും സന്തോഷമുള്ള ഒരു അനുഭവം അല്ല അത്, അതിനകത്ത് സംശയമൊന്നുമില്ല. ദുരന്തം തന്നെയാണ് ഈ ഒരു യുദ്ധം നമ്മളെ എല്ലാം സംബന്ധിച്ചിടത്തോളം, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ ഈ യുദ്ധം ഉണ്ടായത് ഒക്ടോബർ 7-നാണ്. ഒക്ടോബർ 7-ന് നടന്ന ഹമാസിന്റെ ഇസ്രയേലിലെ അതിർത്തി കടന്നുള്ള ആക്രമണമാണ്. 1450 പേരെ കൊന്നു. ചിലരെ കരിച്ചു കൊന്നു, ചിലരെ വെട്ടിക്കൊന്നു, ചിലരെ വെടിവെച്ചു കൊന്നു, ചിലരെ റേപ്പ് ചെയ്തു, ചിലരെ കഴുത്തറുത്തു, ചിലരെ വലിച്ചഴിച്ചുകൊണ്ട് അതിർത്തിക്ക് അപ്പുറം കൊണ്ടുപോയി. അപ്പം അതിനുശേഷം നടന്ന ഇസ്രയേലിന്റെ തിരിച്ചടിയാണ് ഇപ്പോൾ ലോകം പ്രതിഷേധിക്കുന്നതും ഇവിടെ റാലികളും മീറ്റുകളും ഒക്കെ നടക്കുന്നത്. ഈ വാറിന് ശേഷം നമ്മൾ കാണുന്നത് പ്രൊപ്പഗാൻഡയാണ്, പ്രചരണം. പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത് ഒരുപക്ഷെ സാധാരണ യുദ്ധത്തേക്കാൾ കടുത്തതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. പ്രധാനമായും സോഷ്യൽ മീഡിയ, പത്രങ്ങൾ, പരസ്പരമുള്ള സംവാദങ്ങൾ, ഈ സെമിനാർ പോലും ഒരുപക്ഷെ ഈ വാറുമായിട്ട് അനുബന്ധിച്ചുള്ള പ്രൊപ്പഗാൻഡയാണ്. ഇതിൽ നിങ്ങൾ, അതായത് ഗാസയിൽ നിന്ന് ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ ഇങ്ങനെ ചറപറ പോകുമ്പോൾ അത് നോക്കിക്കൊണ്ട് അദ്ദേഹം സന്തോഷിക്കുന്നതായിട്ടാണ് ഈ പടം. ദൈവം മഹാനാണ് എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നു. ഈ ആളുടെ കുറെ കഴിഞ്ഞ് വേറെ ഒരു പടം മാധ്യമങ്ങളിലൊക്കെ വന്നു. അത് ഇയാളുടെ ഉറ്റ ബന്ധുക്കളിൽ ആരോ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കരയുന്ന പടമാണ്. അപ്പോൾ അദ്ദേഹം അള്ളാഹു അക്ബർ ഒന്നും പറയുന്നില്ല. അപ്പൊ ഇത് നമുക്കെല്ലാം കിട്ടി. നമ്മളപ്പോ ആദ്യം ചിന്തിക്കുന്നത് എന്താണ്? ഒരാൾ അവരെ കൊല്ലുമ്പോൾ സന്തോഷിക്കുന്നു, മരണം നമ്മുടെ കൂടെ എത്തുമ്പോൾ ദുഃഖിക്കുന്നു. ഈ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ വ്യക്തി ഈ രണ്ടെണ്ണത്തിൽ മാത്രമല്ല പങ്കെടുത്തിട്ടുള്ളത്. നിങ്ങൾ രണ്ടാമത് കിടക്കുന്ന സ്ലൈഡിൽ ഇദ്ദേഹം വേറെ പല രൂപത്തിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പത്രപ്രവർത്തകനായിട്ടും ആശുപത്രിയിൽ കിടക്കുന്ന രോഗിയായിട്ടും ഡോക്ടറായിട്ടും പല പല രീതിയിൽ പല പല ഘട്ടങ്ങളിൽ ഇദ്ദേഹം പങ്കെടുക്കുന്നതായിട്ട് പല വീഡിയോകൾ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു പ്രൊപ്പഗാൻഡയാണ്. ഈ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയ പല ഫോട്ടോകളും CNN വേണ്ടി, അതേപോലെ തന്നെ ന്യൂയോർക്ക് ടൈംസിന് വേണ്ടി, ഇവർക്കൊക്കെ വേണ്ടിയൊക്കെ നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ യഥാർത്ഥത്തിൽ ഹമാസിന്റെ ആളുകളാണ്.
ഹമാസുമായി ബന്ധപ്പെട്ട ഹമാസ് നേതാക്കളുമായിട്ട് ചിത്രങ്ങളിൽ കാണപ്പെടുന്ന ആളുകളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇസ്രയേൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളിത് നേരത്തെ അറിഞ്ഞിരുന്നോ? എങ്ങനെയാണ് നിങ്ങൾ കൃത്യമായിട്ട് അതിർത്തി ഭേദിക്കുന്നതും ബുൾഡോസർ ഇടിച്ച് നിരത്തുന്നതും? ഇസ്രയേലിന്റെ ആർമി പോലും അറിയാൻ 5 മണിക്കൂറിലേറെ എടുത്ത ഒരു സംഭവം എങ്ങനെയാണ് നിങ്ങൾ പത്രക്കാർ ഇത് അറിഞ്ഞത്? ഈ കാണുന്ന കൊലപാതകങ്ങളെല്ലാം ഇങ്ങനെ നടത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പുറകെ പോയി ഷൂട്ട് ചെയ്തത് എന്ന് ഇസ്രയേൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾ അറിഞ്ഞു എങ്കിൽ നിങ്ങൾ പത്രക്കാരെന്ന നിലയിൽ, മാധ്യമക്കാരെന്ന നിലയിൽ എന്താണ് ചെയ്യേണ്ടത്? അത് തടയാനുള്ള അറിയിപ്പ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ കൊടുക്കുകയാണോ വേണ്ടത്, ആ നരനായായിട്ട് ചിത്രീകരിക്കുകയാണോ വേണ്ടത് എന്നൊരു ചോദ്യം. ഈ ചിത്രങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇസ്രയേൽ ഡോക്യുമെന്റ് ചെയ്ത ഒരു ചോദ്യമാണ്. നമ്മളുടെ പത്രക്കാരെ കുറിച്ച് നമുക്ക് കേരളത്തിലായാലും വലിയൊരു ആദരവ് പലരും കാണിക്കാറില്ല. പക്ഷെ ഇതിന്റെ അവസ്ഥ അല്ലെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഈ പ്രൊപ്പഗാൻഡ ഈ രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ നോക്കൂ, അർമേനിയയിലെ ഒരു പഴയ ഒരു കുടുംബത്തിലെ ആ കുടുംബത്തിലെ ഫോട്ടോ എടുത്തിട്ട് അതിനകത്ത് ചെറിയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ വരുത്തിയിട്ട് പാലസ്തീനിൽ അച്ഛൻ നഷ്ടപ്പെട്ട കുടുംബം എന്നുള്ള രീതിയിലാക്കി മാറ്റുന്നു. ഇപ്പുറത്ത് റോയിട്ടറിന്റെ report, fact check fake audio added in CNN video of Israel Hamas war coverage. പിന്നെ ഒരു റോക്കറ്റ് വെച്ച്, അല്ലെ ഒരു ഈ തോളിൽ വെക്കാവുന്ന റോക്കറ്റ് വെച്ച് ഒരു വിമാനം, ഇസ്രയേലിലെ വിമാനം അടിച്ചിടുന്ന ഒരു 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 വീഡിയോ ഉണ്ടായിരുന്നു വൈറലായത്. അതൊരു ഗെയിമാണ് എന്ന് പിന്നീട്, ഒരു വീഡിയോ ഗെയിമാണ് എന്ന് പിന്നീട് കാണുന്നു. ഇവിടെ താഴെ റൊണാൾഡോ പാലസ്തീനിയൻ പതാക എടുത്തുകൊണ്ട് പോയി ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ഒരു പടം. ഇതൊക്കെ കോടിക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്തതാണ്. പക്ഷെ അത് റൊണാൾഡോ അല്ല, ഒരു മൊറോക്കൻ കളിക്കാരനാണ്, കഴിഞ്ഞ വേൾഡ് കപ്പിലായിരുന്നത്, റൊണാൾഡോ ഒന്നുമല്ല. പിന്നെ സിറിയൻ, ഇപ്പുറത്ത് കാണുന്ന ഈ സിറിയൻ കുട്ടി 2014 യുദ്ധത്തിൽ കേഴുന്നതാണ്, അത് പാലസ്തീൻ കുട്ടിയായി മാറുന്നു. ഇപ്പുറത്ത് ഈ ഗ്ലൈഡറുകളിൽ ഹമാസിന്റെ പോരാളികൾ ഇസ്രയേലിൽ വന്നിറങ്ങുന്നു എന്ന് പറഞ്ഞ് ചിത്രീകരിച്ച ഒരു പടമാണ് ഇവിടെ ഫേക്ക് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം ഈജിപ്തിൽ നടന്ന ഒരു പ്രദർശനമായിരുന്നു, അതിന്റെ പടമാണ് ഇതിലെടുത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് കാണാം fake news flood social media മൊത്തം, അത് ഫസ്റ്റ് പോസ്റ്റിൽ വന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പൊ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മൾ കടന്നു പോകുന്ന പല കാര്യങ്ങളും, ഇത് യുക്രൈൻ്റെ കാര്യത്തിൽ ഇത് സംഭവിച്ചു. യുക്രൈൻ യുദ്ധത്തിൽ ഒരുപാട് ഫേക്ക് ന്യൂസ് വന്നു, പഴയ സാധനങ്ങൾ. ഇന്ത്യയിൽ തന്നെ മണിപ്പൂർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് എന്തുമാത്രം, അതിന്റെ തുടക്കം തന്നെ ഒരു ഫേക്ക് വീഡിയോ ആണ്, അതിന്റെ തുടക്കം തന്നെ ഒരു ഫേക്ക് വീഡിയോ മൂലമാണ്. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു ലോകത്തിൽ ഒരുപാട് വ്യാജ നരേറ്റീവുകൾ വരുന്നു എന്ന് മാത്രമല്ല, നമ്മളത് വിശ്വസിക്കുകയോ അവിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്നു. അവിശ്വസിക്കാതിരിച്ചാൽ അതിന്റെ അർത്ഥം എന്താ? അല്ല ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് പോകുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. നിങ്ങളൊരു വിശ്വാസിയാവുകയാണ് യഥാർത്ഥത്തിൽ, നിങ്ങൾക്ക് സംശയിക്കാൻ കഴിയുന്നില്ല. ഇതാണ് ഈ യുദ്ധവുമായിട്ട് സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ പ്രൊപ്പഗാൻഡ വാറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതോ it's a conflict deliberately created for propaganda. ഇതിന്റെ കാര്യം ഞാൻ പറയാം, ഇത് പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു വാറാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഒക്ടോബർ 7 വരെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല വെച്ചാൽ സ്റ്റേറ്റസ് കോ ആണ്. അപ്പോൾ ഹമാസ് പറയുന്നു ഈ സ്റ്റേറ്റസ് കോ കണ്ടിന്യൂ ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല, ഈ സ്റ്റേറ്റസ് കോ ഇളക്കണം. ഇങ്ങനെ നിങ്ങളിവിടെ ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുന്നു, നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല, നിങ്ങളൊന്ന് ഇളക്കണം. അപ്പോൾ എന്ന് പറയും ഒരു പാമ്പിനെ അങ്ങോട്ട് കടത്തി വിടുക. അപ്പോൾ പാമ്പ് വരുന്നു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു ഓടുന്നു, ചിലർ പോയി ഭിത്തിയിലിടിച്ച് വീഴുന്നു, ചിലർ ഈ കെട്ടിടത്തിന്റെ താഴോട്ട് വീഴുന്നു, ചിലർ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, തമ്മിലടിക്കുന്നു. അപ്പോൾ ഹമാസ് പറയുന്നു, ആ ഇതിനാണ് ഇത് ചെയ്തത്.
അപ്പൊ ഞങ്ങൾ ഇതിന്റെ റെസ്പോൺസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ, ആ ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തത്, അവരങ്ങനെ ചെയ്യണം, അപ്പൊ ഞങ്ങൾക്ക് പ്രൊപ്പഗാൻഡ. ഇതൊരു ശരിക്കും പ്രൊപ്പഗാൻഡയുടെ ഒരു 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 വോളിയം അറിയണമെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട റാലികളും പ്രകടനങ്ങളും മുദ്രാവാക്യങ്ങളും ചർച്ചകളും ഒക്കെ കണ്ടാൽ മതി. എവിടെയാണ് യുദ്ധം പലർക്കും അറിയില്ല, എവിടെയാണ് ഈ സംഗതി നടക്കുന്നതെന്നൊന്നും വലിയ ധാരണ ഉണ്ടാവില്ല. പക്ഷേ ലോകം മുഴുവൻ ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോവുകയാണ്.